എന്താ എന്താളിഫിക്കേഷൻ ഗായത്രി മന്ത്രം അറിയാമോ ഗായത്രി മന്ത്രം ആ പറയണമല്ലോ സന്യാസി മിനിമം ഗായത്രി മന്ത്രം പറയണമല്ലോ ആരോട് പോലീസ് ആരോട് പറഞ്ഞാതി ആ ചിക്കൻ വെക്കുന്ന വീടുകള മുഖ്യമന്ത്രി കൊടുത്തു അക്ഷേമിക്കുന്നതേ ഒരു സാധാരണ മനുഷ്യനെയല്ലേ അതുകൊണ്ട് കൊഴപ്പില്ല അത് പോലീസ് വാങ്ങിക്കോ ശരിക്കേണ്ട ഇതാണ് കേട്ടോ പറഞ്ഞതിൽ അഹങ്കാരം മാത്രമേ ഉള്ളൂ ഇതാണ് ഈ നാട്ടുകാർ മാധ്യമ പ്രവർത്തനം കണ്ടിരിക്കുകയാണ് ഇതാണ് സാമിമാർക്ക് അഹങ്കാരം പാടില്ല സ്വാമിമാരെ ദൈവദാസന്മാരെന്നാ ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് യാത്ര ചെയ്തു പോന്നല്ലേ അദ്ദേഹത്തോണ്ട് ഇങ്ങനെ യാത്ര ചെയ്തല്ലോ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ കഴിഞ്ഞാളെ രാധാകൃഷ്ണൻ കൂടെ രാധാകൃഷ്ണന്റെ കൂടെ പിന്നെ ഫോൺ ഫോൺ നമ്പർ നമ്പർ ഉണ്ടോ ഉണ്ടോ മിനിസ്റ്റർക്ക് കാണണം അതിനാ വന്നത് എവിടാൻ ചോദിക്കാൻ നിങ്ങള് സ്വാമി എന്നാ അറിയണ്ടേ എവിടാനും അമൃതാനന്ദ ഭാരതി ഒന്നും അല്ല കൃപ്പങ്ങളിൽ ഞങ്ങള് നമിക്കുവീരിക്കുന്ന പറഞ്ഞു തരണം എല്ലാവരും മാധ്യമങ്ങളും ജനങ്ങളൊക്കെ മനസ്സിലാക്കി ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഇതിനകത്ത് നമുക്കങ്ങോട്ട് വിടാം സീഡും ഇവിടെ മാനേജരും രണ്ട് സാങ്ങേരല്ലേ ആള് പുറത്തു പോകും ഇവിടെ നാട്ടിൽ ഇട്ടം പോലെ ആളുണ്ട് നാട്ടുകാർക്കും അതിനകത്തൊരു ആശങ്ക വന്നു അവനോട് ഞാനിവിടെ കാരണം ഒരു ഡ്യൂപ്ലിക്കേറ്റ് സാമ്യം ഞാൻ ചോദിച്ചല്ലോ ഗായത്രി മന്ത്രം അദ്ദേഹം ആവശ്യമില്ലല്ല മിനിമം സന്യാസിക്കൊരു ക്വാളിഫിക്കേഷൻ ഉണ്ട് മിനിമം ക്വാളിഫിക്കേഷൻ അദ്ദേഹത്തിന് ഇല്ല ആരാധിച്ചോ കറക്റ്റ് ആയിട്ട് പറഞ്ഞത് എളിയോന്ന് ചോദിച്ചോ പറഞ്ഞു അതുകൊണ്ട് പോലീസ് വന്നിരിക്കുന്ന ആളുകളെല്ലാം ഇവിടെ ലോക്കൽ ജീവനക്കാരാണ് ജോലി അവരെ യാത്രകാര്യം മുഴുവൻ പറഞ്ഞു വിട്ടിട്ട് ഇവർക്ക് കരുതി ഉദ്ദേശം വേറെ ഈ പൊടിയൊക്കെ വെച്ചേക്കും നമ്മൾ അത് കണ്ടാൽ പേടിക്കുന്നില്ല അത് വേറെ ആളെ അന്വേഷിക്കും അത് കണ്ടാ പേടിക്കാം അതുകൊണ്ട് കർശനമായിട്ട് സാമികളെ ഈ അടി സാമി ആക്രമിച്ച സംഭവമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പുഴക്കുത്തുകളെയും അത് പുറത്താക്കും ഒരാളെ കോടതിയെ നിർദ്ദേശിച്ച പേരാണ് ഈ രണ്ട് സ്വാമിമാരും ഇനി ഈ മാനേജരും പിന്നെ വരുന്ന പണിക്കാർ വെളിയിൽ നിന്ന് വരുന്ന പണിക്കാര് യവന്മാരുന്ന പണിക്കാരായിട്ട് ഈ സ്വാമി കെട്ടിയിട്ടിരിക്കാൻ പറ്റുക സ്വാമി നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും അദ്ദേഹത്തിൻ്റെ നില വളരെ വീക്കാണ് അദ്ദേഹത്തിന് വളരെ വീക്കാണ് അദ്ദേഹത്തിന് എല്ലാവരും അന്വേഷിക്കണെങ്കിൽ ആളുകൾ ഇതിനകത്ത് നമ്മുടെ നാട്ടുകാർ പ്രശ്നമേ ഉള്ളൂ ഈ അന അനാവശ്യമായി വന്നിരിക്കുന്ന ആളുകൾ ഇവിടുന്ന് വന്നില്ല ഒരു മധു പട്ടാഴിന്നാണ് ഇതൊക്കെ പുറത്തു പോകണം ഇവിടേക്കൊന്നും റോളും ഇല്ല അവരെല്ലാം പുറത്തു പോകും രണ്ട് കോടതി അനുവദിച്ച ബഹുമാനപ്പെട്ട കോടതി അനുഭവിച്ചാൽ രണ്ട് സ്വാമിമാരെയും മാനേജരെയും ഇവിടുത്തെ ലോക്കലായിട്ട് വരുന്ന അടുത്ത കേസ് പണിക്കാരെ ജോലി അതൊന്നും ആക്കണ്ട പോലീസ് അതിനൊന്നും മണിയിക്കണ്ട കോടതി അറിയിക്കുക ഇവിടെ സന്യാസി ചേർന്നതിന് ആളുടെ ഈ അടുത്ത കാലത്ത് വന്ന ഒരു ഫേസ്ബുക്ക് ഒരു ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഉണ്ട് അതിലെ ചിക്കൻ എങ്ങനെ വെക്കാം ചിക്കൻ കറി എങ്ങനെ വെക്കാം ചിക്കൻ മട്ടൻ ചിക്കൻ ഫ്രൈ എങ്ങനെ വെക്കാം എന്ന് കാണിക്കുന്ന ആളെ സന്യാസിയാ ദീക്ഷ സ്വീകരിച്ച കഴിഞ്ഞ ആഴ്ച പത്ത് ദിവസം ഉണ്ടായി അയാളുടെ ഒരു സാധനം ഇന്ന് പുറത്തു വന്നിട്ടുണ്ട് മാത്രമല്ല ഇവർ ഇവിടെ എന്താണ് ചെയ്യാൻ പോകുന്നവർ ഒരു ഗൂഢാലോചനയിൽ പറയുന്നുണ്ട് അതായത് മുതിർന്ന സ്വാമിയെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയി ഹണി ട്രാപ്പിൽ കൊടുക്കുകയും ഭയപ്പെടുത്തി ഈ വന്നിരിക്കുന്ന ഒരാളെ അനിൽ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു അയാളെ മഠാധിപതിയാക്കി അനുയേഷിച്ചത് മുഴുവൻ കൈക്കലാക്കി റിസോർട്ടിനെടുക്കാം എന്ന് പറയുന്ന ഓഡിയോ എൻ്റെ കൈവശമുണ്ട് രും ഇവിടെ ഇരിപ്പുണ്ട് അതാ സാധനം കയ്യിലുണ്ട് വെറുതെ പറയുന്നതല്ല സാധനം കയ്യിലുണ്ട് ആ ഓഡിയോ പുറത്തുവിടും പോലീസിനും കൊടുക്കും വന്നിരിക്കുന്ന ഈ ഒരാൾ വ്യക്തമായിട്ട് എനിക്കറിയാം അയാൾ ഒരു സിനിമാ താരത്തിൻ്റെ അമ്മയുടെ കൂടെ ഡ്രൈവറും പാചകക്കാരനുമായി നിന്നാളാണ് പേരൊന്നും ഞാൻ പറയുന്നില്ല അന്വേഷിക്കുമ്പോൾ മനസ്സിലാവും ഒരു വനിത ഒരു നായികയുടെ പഴയൊരു നായികയുടെ അമ്മയുടെ കൂടെ നിന്നാണ് പുളിയറയിൽ അയാളൊരു ബാറിൽ നിന്നാളാണ് കറിക്കാനായി അയാളെ അയാളെയാണ് സാമിയായിട്ട് കഴിഞ്ഞ